അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees class 1248. ബഹുമാനപ്പെട്ട ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷുമ്മ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അന്നഹ ഹദ്ദസതുഹു, നിക്ഷയം ആയിഷുമ്മ റളിയല്ലാഹു അൻഹ അവിടുന്ന് ഹദീസ് പറഞ്ഞിരിക്കുന്നു. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിക്ഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഗ്തസിലു മിൻ അർബഇൻ, നാല് കാര്യങ്ങളാൽ അവിടുന്ന് കുളിക്കാറുണ്ടായിരുന്നു. മിനൽ ജനാബ, ഒന്ന് ജനാബത്തുണ്ടായാൽ കുളിക്കും, അത് നിർബന്ധമായ കുളിയാണ്. നിർബന്ധമായ നിലക്ക് തന്നെ ജനാബത്തുണ്ടായാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിക്കാറുണ്ട്. അതുപോലെ വയൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിക്കാറുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ശക്തമായ സുന്നത്തുള്ള കുളിയാണ് വെള്ളിയാഴ്ച ദിവസത്തെ കുളി. എത്രത്തോളം ഫത്തുൽ മുഈനിലൊക്കെ പറഞ്ഞത് കാണാം, വെള്ളിയാഴ്ചത്തെ കുളി ആരെങ്കിലും വിട്ടുപോയാൽ അത് ഖളാ വീട്ടിൽ വരെ സുന്നത്താണെന്ന് രേഖപ്പെടുത്തി. അത്രയും വളരെ പ്രധാനപ്പെട്ട കുളിയാണ് വെള്ളിയാഴ്ചയുടെ കുളി, ജുമുഅക്ക് വേണ്ടിയുള്ള കുളി. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു. അതുപോലെ മിനൽ ഹിജാമ, ഹിജാമ കാരണം, ഹിജാമ എന്ന് പറഞ്ഞാൽ കൊമ്പ് വെക്കുക, കപ്പിങ് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കൊമ്പ് വെച്ചാലും ഹിജാമ ചെയ്താലും അവിടുന്ന് കുളിക്കാറുണ്ടായിരുന്നു. വമിൻ ഗുസ്ലിൽ മയ്യത്തി, മയ്യത്ത് കുളിപ്പിച്ചാലും കുളിക്കൽ സുന്നത്താണ്, അവിടുന്ന് കുളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാം നിർബന്ധമായ കുളിയല്ല. ജനാബത്തുണ്ടായാൽ കുളിക്കുക, അത് നിർബന്ധമായ കുളിയാണ്. പിന്നീട് പറഞ്ഞ മൂന്നെണ്ണവും സുന്നത്തെ വെള്ളിയാഴ്ചയുടെ കുളി, അതുപോലെ ഹിജാമയുടെ കുളിയും മയ്യത്ത് കുളിപ്പിച്ചാലുള്ള കുളി, ഇതൊക്കെ സുന്നത്തായ കുളിയാണ്. അപ്പൊ എല്ലാ സുന്നത്തായ കുളികളും എല്ലാ നിർബന്ധമായ കുളികളും ഈ ഹദീസിൽ പരാമർശിച്ചിട്ടില്ല. എന്നാൽ വളരെ പ്രധാനപ്പെട്ട നാല് കുളികളാണ് ഇവിടെ പരാമർശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പരിഗണിക്കാറുണ്ടായിരുന്നു. ഇത് ഈ സുന്നത്തുകൾ നമ്മളും ജീവിതത്തിൽ കൊണ്ടുവരണം. ഇതൊക്കെ ഈ സുന്നത്തുകൾ ലഭിക്കണമെങ്കിൽ, നിർബന്ധമായാലും സുന്നത്തായാലും ഇതൊക്കെ പൂർണ്ണമായ നിലക്ക് വീടണമെങ്കിലും പ്രതിഫലം ലഭിക്കണമെങ്കിലും നിയ്യത്തുണ്ടാവണം. നിയ്യത്തില്ലാതെ ഒരാൾ വെള്ളിയാഴ്ച കുളിക്കുന്നു, ജുമുഅക്ക് പോകുന്നു, അതുകൊണ്ട് വെള്ളിയാഴ്ചയുടെ സുന്നത്ത് കുളിയുടെ പ്രതിഫലം അവനക്ക് ലഭിക്കൂല. വെള്ളിയാഴ്ചയുടെ ജുമുഅയുടെ സുന്നത്ത് കുളി കുളിക്കുന്നു എന്ന നിയ്യത്തോടെ കുളിച്ചാൽ തന്നെ അതിൻ്റെ പ്രതിഫലം ലഭിക്കുള്ളൂ. അങ്ങനെ ഓരോന്നിനും നിയ്യത്ത് വേണം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്തുകൾ ഉണ്ടെങ്കിലല്ലേ അമലുകൾ സ്വഹിയാവുള്ളൂ.
അതുകൊണ്ട് നിയ്യത്തുണ്ടായാലേ ഇതിന്റെയൊക്കെ പ്രതിഫലം ലഭിക്കുള്ളൂ. വെള്ളിയാഴ്ച നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കുളിച്ച് ഫ്രഷായി ജുമാക്ക് പോകാറുണ്ടാവും. പക്ഷേ ഇത് ജുമാന്റെ സുന്നത്ത് കുളിയാണെന്ന് നിയ്യത്തോടെ കുളിക്കുന്നത് വളരെ അപൂർവം ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഓരോന്നിനും നിർബന്ധമായ കുളി നിർബന്ധം വേണമെങ്കിൽ നിയ്യത്ത് വേണം. സുന്നത്തായ കുളിയുടെ പ്രതിഫലം കിട്ടണമെങ്കിൽ സുന്നത്തായ കുളിയുടെ നിയ്യത്ത് വേണം. ഇതെല്ലാം പാലിക്കുമ്പോഴേ അതിന്റെ പ്രതിഫലം ലഭിക്കുള്ളൂ. ഇതെല്ലാം അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.